Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മാസം മുന്നേ, ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി എന്നിരുന്നാലും ഞാൻ ഡെംഡോക്കിന്റെ കുറച്ച് പ്രോഡക്റ്റിന്റെ റിവ്യൂ 30 ദിവസം ചലഞ്ച് എന്ന് പറഞ്ഞായിരുന്നു ഇടാന്ന് പറഞ്ഞിട്ടുള്ളായിരുന്നേ. പക്ഷേ കുറച്ച് ചില സാങ്കേതിക കാരണങ്ങളായിട്ട് ഇച്ചിരി ഒരു കുറച്ച് ദിവസം ലേറ്റായി. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് എന്നെ കാണുമ്പം മനസ്സിലാവും എത്രത്തോളം ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആഫ്റ്ററും ബിഫോറും എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്നെ സംബന്ധിച്ച് അടിപൊളി റിസൾട്ടാണ് ഉണ്ടായത്. എന്താ പറയുക, അപ്പം
ഞാനിവിടെ ഫസ്റ്റ് ഡേ, 2 വീക്ക്, അതുപോലെ 1 മന്തൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ഇതിലും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്.
അപ്പം ബിഫോറും ആഫ്റ്ററും കണ്ടല്ലോ അല്ലേ. അപ്പം ഇതാണ് എനിക്കുണ്ടായ ചേഞ്ചസ്. ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഡെംഡോക്കിന്റെ ആ ഒരു പേജ് അല്ലെങ്കിൽ പർപ്പിളിൽ കയറുമ്പോൾ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യുമായിരുന്നു, പക്ഷെ അത് മാറിക്കിട്ടി. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇനി അങ്ങോട്ട് ബെറ്റർ ആയിട്ടെന്ന് പറയാൻ പറ്റുള്ളൂ. എന്തായാലും എനിക്ക് നല്ല മാറ്റമുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.